അയ്യോ ഞാനത് മറന്നു. എന്തോ എടുക്കാനായി അർപ്പിത അടുക്കളയിലേക്ക് ഓടി. ഇങ്ങനെയൊന്നും ചെയ്യല്ലേ ലിറ്റി. നാളെ നമുക്കും ഇങ്ങനൊരു അവസ്ഥ വരാം. അരുൺ ലിറ്റിയോട് പതുക്കെ പറഞ്ഞു. സത്യമായിട്ടും എനിക്കിതിൽ ഒരു പങ്കുമില്ല അരുൺ. നീ വേണ്ടെന്ന് പറഞ്ഞാൽ അവളത് ചെയ്യുമോ? ഞാൻ പറഞ്ഞതാണ്. എന്നെ ഒന്ന് നോക്കുന്നു പോലുമില്ല പിന്നെ എങ്ങനെയാ. കയ്യിലൊരു പാത്രവുമായി അർപ്പിത അവിടേക്ക് വന്നു. പാത്രം മൂടിയിരുന്നു. എന്താ ഇതില്? അരുൺ ചോദിച്ചു. തുറന്നു നോക്ക്. അവൾ പറഞ്ഞു. അരുൺ അത് തുറന്നു നോക്കി. ഇത് കുമ്പളിപ്പമാണല്ലോ. എനിക്കിത് ഇഷ്ടമാണെന്ന് നീ അർപ്പിതയോട് പറഞ്ഞോ ലിറ്റി? ഇല്ല. ലിറ്റി ശരിക്കും ഞെട്ടിയിരുന്നു. അരുണിന് ഇത് വല്യ ഇഷ്ടമാണെന്ന് ലിറ്റി അർപ്പിതയോട് പറഞ്ഞിട്ടേയില്ലായിരുന്നു. എനിക്കിത് ഇഷ്ടമാണെന്ന് അർപ്പിത എങ്ങനെ അറിഞ്ഞു? അരുൺ അവളോട് ചോദിച്ചു. എനിക്ക് അങ്ങനെ തോന്നി. എങ്കിലും ഇങ്ങനെയൊന്നും വേണ്ട ഇനി. ഒരാഴ്ചയല്ലേ അതിനു വേണ്ടി ഈ ജോലികളൊന്നും ചെയ്യണ്ട. ഞാൻ താമസിക്കുന്ന വീടല്ലേ. എനിക്ക് സന്തോഷമേ ഉള്ളൂ. ചേട്ടൻ കഴിക്ക്. ലിറ്റി സങ്കടത്തോടെ അരുണിനെ തന്നെ നോക്കി. ലിറ്റിക്ക് ഇതൊന്നും തീരെ ഇഷ്ടപ്പെടുന്നില്ല എന്നത് അവളുടെ മുഖത്ത് എഴുതി വെച്ചത് പോലെ ആയിരുന്നു. പാവം. അരുൺ ഉറങ്ങാതെ ഓരോന്ന് ചിന്തിച്ചു കൊണ്ട് പറഞ്ഞു. പിന്നേ പാവം. നീ ഉറങ്ങിയില്ലേ ലിറ്റി? ലിറ്റി ഒന്നും മിണ്ടിയില്ല. നീ ആരുടെ കാര്യമാണ് പറഞ്ഞത്? നിങ്ങളാരെക്കുറിച്ചാണിപ്പോ പറഞ്ഞത്? ലിറ്റി അരുണിന്റെ അടുത്തേക്കായി തിരിഞ്ഞു കിടന്നു. എന്റെ ലിറ്റിമോളെ നീ ഈ സീരിയൽ എല്ലാം കണ്ട് ഏതാണ്ട് അതുപോലെ ആയി. ഇങ്ങനെയുമുണ്ടോ അസൂയ. അറിയാതെ ആണെങ്കിലും എനിക്ക് ഇഷ്ടമുള്ളത് തന്നെ അവൾ ഉണ്ടാക്കി. അത് തന്നെയാണ് എന്റെ സംശയം. സത്യം പറ. അർപ്പിത നിങ്ങളുടെ ആദ്യ ഭാര്യയല്ലേ? അതെ. നിനക്കെന്തെങ്കിലും വിഷമമുണ്ടോ? ആഗ്രഹം ആയിരിക്കും പറഞ്ഞത്. ഏതായാലും ഞാൻ ഉള്ളപ്പോൾ അത് നടക്കില്ല. ആ കൊച്ചു മനസ്സിൽ പോലും വിചാരിച്ചിട്ടുണ്ടാകില്ല ഇങ്ങനെയൊന്നും. ഒരു പാവം. എവിടെയെങ്കിലും നടക്കുവോ ഇങ്ങനെ. ആരാണ് എന്ന് പോലും അറിയില്ല. ഒരാഴ്ച. അത് കഴിഞ്ഞാൽ. എപ്പോഴും അത് തന്നെ പറയണ്ട. എന്റെ എല്ലാ സ്വപ്നവും പോയി. എന്റെ വീട്ടുകാരുടെ ശാപമായിരിക്കും. ജീവിതം ഇങ്ങനെയൊക്കെയാ. എനിക്ക് കറങ്ങാൻ പോയേ പറ്റൂ. അർപ്പിത ഒന്ന് പോയിട്ട്. അല്ലെങ്കിൽ മോശമാണ്. അപ്പോ അടുത്ത ആഴ്ച. അടുത്ത ആഴ്ച ആകട്ടെ ലിറ്റി. നീ കിടന്ന് ഉറങ്ങ്. അരുൺ ഇതും പറഞ്ഞു കൊണ്ട് തിരിഞ്ഞു കിടന്നു. ലിറ്റി അവനെ പുറകിൽ നിന്നും കെട്ടിപ്പിടിച്ച് കിടന്നു. അരുൺ ലിറ്റിയുടെ കയ്യിൽ ചെറുതായൊന്ന് തലോടി. അർപ്പിത ഉറങ്ങാതെ ആ ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു. അവൾ അരുണിന്റെയും ലിറ്റിയുടെയും മുറിയിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്നു. ആ മുറിയിലേക്ക് കയറി ചെല്ലാൻ അവളുടെ മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നു. വല്ലാത്ത ദാഹം കാരണം ലിറ്റി ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റു. കണ്ണു തുറന്നെങ്കിലും ലിറ്റിക്ക് തനിയെ എഴുന്നേൽക്കാൻ പേടിയായിരുന്നു. അരുണിനെ വിളിച്ചാൽ അവൻ വഴക്ക് പറയും. വെള്ളം നന്നായി കുടിച്ചിട്ട് വേണം കിടന്നുറങ്ങാൻ എന്ന് അരുൺ തൊട്ട് മുൻപ് കൂടി ലിറ്റിയോട് പറഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ. വെള്ളം ഒരു കുപ്പിയിൽ എടുത്ത് വെക്കാമായിരുന്നു അടുത്ത്. അവൾ സ്വയം പറഞ്ഞു. അന്യായ ദാഹമായിരുന്നു. അന്ന് ചൂട് കൂടുതലായിരുന്ന പകൽ ആയതുകൊണ്ട് രാത്രി ആവി കൂടുതൽ അനുഭവപ്പെട്ടു. രണ്ടും കൽപ്പിച്ച് പേടി മാറ്റി വെച്ച് ലിറ്റി കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. മുറിയിലെ വെട്ടമിടാതെ ഫോണിന്റെ വെളിച്ചത്തിൽ അവൾ മുറിയുടെ വാതിലിന്റെ അടുത്തെത്തി. പിന്നെ ശബ്ദം ഒരുപാട് ഉണ്ടാക്കാതെ ലിറ്റി മുറിയുടെ വാതിൽ തുറന്നു. ഹാളിൽ നല്ല ഇരുട്ടായിരുന്നു. ഫോണുമായി അവൾ മുറിയുടെ പുറത്തേക്ക് ഇറങ്ങി. ശേഷം സ്വിച്ചിന്റെ അടുത്തേക്ക് നടന്നു. ലിറ്റിക്ക് നന്നായി പേടി വരുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ലൈറ്റ് വരാൻ അവൾ സ്വിച്ച് അമർത്തി. ഉടനെ തന്നെ ഹാൾ നിറയെ വെളിച്ചം നിറഞ്ഞു. സമാധാനമായി. ഇതും പറഞ്ഞ് തിരിഞ്ഞതേ ഉള്ളൂ സോഫയിൽ ഒരു വ്യത്യസ്ത രീതിയിൽ ഇരിക്കുന്ന അർപ്പിതയുടെ നോട്ടം. പിന്നെ ഒന്നും പറയണ്ട ലിറ്റി ഭയത്താൽ അരുണിനെ ഉറക്കെ വിളിച്ചു. പെട്ടെന്ന് കണ്ടപ്പോൾ ഉണ്ടായ ഞെട്ടലിൽ ബോധം വരെ പോകുമെന്ന അവസ്ഥയായിരുന്നു ലിറ്റിക്ക്.
അരുൺ. ലിറ്റി മുറിയിലേക്ക് ഓടിക്കയറാൻ പോയി. വാതിലിന്റെ അടുത്ത് ലിറ്റി എത്തിയതും അരുൺ ശബ്ദം കേട്ട് മുറിയുടെ പുറത്തേക്ക് ഇറങ്ങിവരാൻ ഒരുങ്ങുകയായിരുന്നു. ലിറ്റി. ലിറ്റി ഓടിപ്പോയി അരുണിനെ കെട്ടിപ്പിടിച്ചു.